മച്ചന്മാരെ, ചെമ്പല്ലികളുടെയും കാളാഞ്ചികളുടെയും വറ്റകളുടെയും ബാരക്കൂടകളുടെയും വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ കലേഷേട്ടൻ അടുത്ത ചെമ്മീൻ കോർത്തിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ വാലയിലാണ് ചെമ്മീൻ്റെ ഹുക്ക് കോർക്കാനായിട്ട് പോകുന്നത്. തലയിലും വാലയിലും നമുക്ക് എവിടെ വേണമെങ്കിലും കോർക്കാം. പക്ഷേ ഇവർ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന എവിടെയാണെന്ന് പറയാൻ പറ്റില്ല. കൂടുതലും തലയെ കോർക്കുമ്പോഴാണ് റിസൾട്ട് ഉള്ളത്. ഇനി തലയെ കോർത്തിട്ട് കിട്ടിയില്ലാത്ത സമയങ്ങളിലാണ് നമ്മൾ വാലയിൽ കോർത്തിടുക. എങ്ങനെ കോർത്താലും ചെമ്മീനധികം അപകടം വരാത്ത രീതിയിൽ വേണം നമ്മൾ ഹുക്ക് കോർക്കാനായിട്ട്. അവരുടെ വൈറ്റൽ ഓർഗൻസിലൊക്കെ നമ്മൾ ഹുക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചെമ്മീൻ ഡെഡായി പോകും. അപ്പോൾ കലേഷേട്ടൻ ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ സെൻറ്റർ ഭാഗത്തേക്കാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് വറ്റകൾ കൂടുതൽ കിടന്ന് കളിക്കുക. ബോട്ടിൻ്റെ സൈഡിലേക്ക് വറ്റ അധികം വരത്തില്ല. കൂട്ടായിട്ട് തന്നെ ഈ സെൻറ്റർ ഭാഗത്ത് വറ്റകൾ പൊലപ്പായിട്ട് വരും. ആ സമയത്ത് അവർ നമ്മുടെ ആ ചെമ്മീൻ കാണുകയാണെങ്കിൽ കയറി അടിച്ചോളും. അപ്പോൾ കലേഷേട്ടൻ ലൈവ് ചെമ്മീൻ കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കടലിൽ നിന്ന് കയറി വരുന്ന എന്ത് മീൻ കണ്ടാലും കയറി അതിനെ അറ്റാക്ക് ചെയ്യും. വലിയ മീനുകളാണ് നമ്മുടെ ടാർഗറ്റ്. വറ്റ, ബാരക്കൂട, GT പോലുള്ള മീനുകളാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ സൈചേട്ടൻ കുറച്ചും കൂടെ ആഴമുള്ള ഭാഗത്തേക്ക് പോയിരിക്കുകയാണ് ടാർഗറ്റിനായിട്ട്. ഒരു കുഴിയുള്ളൊരു ഏരിയയാണിത്. ആഴമുള്ളത് കൊണ്ട് തന്നെ കണമ്പുകൾ കൂടുതൽ അവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ബ്രെഡ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സ്മെല്ല് പിടിച്ചിട്ട് കണമ്പുകൾ കൂട്ടായിട്ട് വരുമ്പോൾ നൈസായിട്ട് നമ്മൾ ത്രിബിൾ ഹുക്ക് ഇറക്കി വെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുക. ത്രിബിൾ ഹുക്കിൻ്റെ മേളിലായിട്ട് ചെറിയൊരു ഹുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ ബെയ്റ്റ് വെക്കുക. മൈദ ചെറിയൊരു ഉണ്ടയാക്കി നമ്മൾ അവിടെ ഫിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് ഈ കണമ്പുകൾ കൂട്ടായിട്ട് വന്ന് ബെയ്റ്റ് തട്ടുന്ന സമയത്ത് നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവരെ ലോക്കാക്കുകയാണ് ചെയ്യുക. ഒരെണ്ണം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചറപറ അടിച്ച് കയറിക്കോളും. അതാണ് ഈ കണമ്പുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മച്ചന്മാരെ, സൈചേട്ടൻ ദേ കണമ്പിന് വേണ്ടി കെണി ഒരുക്കി കാത്തിരിപ്പിലാണ്. നമ്മുടെ ബെയിൻ്റെ അടുത്ത് തന്നെ കണമ്പ് കിടന്ന് കളിക്കുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും ഫ്ലോട്ട് അവൻ അടിച്ച് താത്താം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സൈചേട്ടൻ. തൊട്ടപ്പുറത്ത് തന്നെ കലേഷേട്ടനും ബെയ്റ്റ് ഇറക്കി കാത്തിരിപ്പിലാണ്. ആരുടെ ചൂണ്ടയിലാണ് അടി പൊട്ടുക എന്ന് പറയാനായിട്ട് പറ്റില്ല. കലേഷേട്ടൻ സൈചേട്ടൻ ഹുക്കപ്പ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ജസ്റ്റ് മിസ്സാണ്. അടുത്ത് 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 കണമ്പുണ്ടായിരുന്നാണ് സൈചേട്ടൻ പറയുന്നത്. പക്ഷേ കറക്റ്റായിട്ട് നമുക്ക് ഹുക്കപ്പ് ചെയ്ത് അതിനെ കയറ്റാനായിട്ട് കഴിഞ്ഞില്ല. അവൻ അവിടെ തന്നെ നിന്ന് കറങ്ങുന്നുണ്ട്. അടുത്ത ബെയ്റ്റ് സൈചേട്ടൻ അടുത്ത ബെയ്റ്റ് ഇറക്കുകയാണ്. മച്ചന്മാരെ, ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന കണമ്പുകളെ ഹുക്കപ്പ് ചെയ്ത് പിടിക്കാനായിട്ട് സൈചേട്ടൻ ഇവിടെ റെഡിയാണ്. ഇപ്പോൾ ഒരു മീൻ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ ഹുക്ക് ശരിക്കും അവൻ്റെ ശരീരത്തിൽ കയറിയില്ല. കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കട്ടറേനെയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. കട്ടറയുടെ കുട്ടിയാണ്. അവന്മാരെ ഡേഞ്ചർ പിടിച്ച മീനാണ്. ചെറുതാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുള്ളിൻ്റെ കുത്ത് കിട്ടി കഴിഞ്ഞാൽ 8ൻ്റെ പണി കിട്ടും. അതുകൊണ്ട് കിട്ടിയ വഴി തന്നെ സൈചേട്ടൻ അവൻ എടുക്കുന്നില്ല, തിരിച്ച് റിലീസ് ചെയ്തിരിക്കുകയാണ്. നമുക്കിതുപോലെ ഡേഞ്ചറുള്ള മീനുകളെ ആവശ്യമില്ല. കട്ടറ വലുതാണെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. പക്ഷേ പിടിച്ച് കയറ്റുമ്പോൾ നല്ല കെയർഫുള്ളായിട്ട് തന്നെ അവന്മാരെ പിടിച്ച് കയറ്റണം. ഒരബദ്ധം പറ്റി നമ്മുടെ കയ്യിലോ ശരീരത്തെങ്ങാനും അതിനെ മുള്ളു തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8ൻ്റെ പണി കിട്ടും. അങ്ങനെ കണമ്പ് നമ്മുടെ ബെയിനെ കൊത്തുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് ചെയ്ത് അവനെ നമ്മൾ കരയിൽ കയറ്റും. മച്ചന്മാരെ, നമുക്ക് അടുത്ത മീൻ കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു നച്ചിറയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. കടലിലും കായലിലും കൂട്ടമായിട്ട് കറങ്ങിയെടുക്കുന്ന മീനുകളാണ് ഈ നച്ചിറകൾ. ചെമ്മീൻ ഉപയോഗിച്ച് ഇവരെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ പിടിക്കാനായിട്ട് പറ്റും. ത്രിബിൾ ഹുക്കിലും അതുപോലെ തന്നെ സിംഗിൾ ഹുക്കിലും ഇവരെ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും.